വനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കാട്ടിലേക്ക് തുരത്തിയ പടയപ്പ വീണ്ടും തിരികെ എത്തി. ജനവാസ മേഖലയിലെത്തിയ ആന കൃഷികൾ നശിപ്പിച്ചു. മേഖലയിൽ ഭീതി പടർത്തി.
லைட் ஃபோக்கஸ் லைட்டிங் கொஞ்சம் ஹெல்ப் பண்ணுங்க. வா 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 வா. அண்ணாத்தே.
ஆளை கொல்லத்தான் போகுது இன்னைக்கு. ரஜினி.
ഇടുക്കി കുറ്റിയാർവാലിയിലാണ് പടയപ്പ തിരികെ എത്തിയത്. ദേശീയ അന്തർദേശീയ പാതകളിലും ജനവാസ മേഖലകളിലും പലതവണ ഇറങ്ങി ആശങ്ക സൃഷ്ടിച്ച പടയപ്പ ഇടയ്ക്ക് വാഹനങ്ങൾ തടയുകയും ചെയ്തു. ആക്രമണം വർദ്ധിച്ചതോടെയാണ് ആനയെ ഉൾക്കാട്ടിലേക്ക് പായിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. തുടർന്ന് വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുകയും ചെയ്തിരുന്നു. വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് ജനവാസ മേഖലയിലെത്തുകയാണ് പടയപ്പയുടെ പതിവ് രീതി. വ്യാപകമായ കൃഷിനാശം വിതച്ചതോടെ കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ഡ്രോൺ അടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. Malayalam television, Idukki.
ਚੱਲ ਚਲੀਏ ਸਜਣਾ ਕਿ ਜਿੱਥੇ ਹੋਣ ਅੰਬਰਾਂ ਨਾਲ ਗੱਲਾਂ। ਚੱਲ ਚਲੀਏ ਸਜਣਾ ਕਿ ਜਿੱਥੇ ਹੋਣ ਅੰਬਰਾਂ ਨਾਲ ਗੱਲਾਂ।
ਲੈ ਕੇ ਰੰਗ ਮੈਂ ਫੁੱਲਾਂ ਤੋਂ, ਲੈ ਕੇ ਰੰਗ ਮੈਂ ਫੁੱਲਾਂ ਤੋਂ, ਤੇਰੇ ਗੱਲਾਂ ਉੱਤੇ ਮੱਲਾਂ।
ਚੱਲ ਚਲੀਏ ਸਜਣਾ ਕਿ ਜਿੱਥੇ ਹੋਣ ਅੰਬਰਾਂ ਨਾਲ ਗੱਲਾਂ।